നമസ്കാരം. വാദി പ്രതിയാകുക എന്നൊക്കെ പറയാറില്ലേ, അതുപോലെയാണ് ഇപ്പോൾ ഡോക്ടർ ഹാരിസിന്റെ അവസ്ഥ. നമുക്കറിയാം, രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം ഡോക്ടറായിരുന്ന ഡോക്ടർ ഹാരിസ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവെക്കുന്നത്. ആ കുറിപ്പിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ സർക്കാർ ഇടയ്ക്കിടയ്ക്ക് നമ്പർ വൺ എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലുള്ള വലിയൊരു വീഴ്ചയെക്കുറിച്ചായിരുന്നു. യൂറോളജി വിഭാഗത്തിൽ നിരവധി പ്രശ്നങ്ങളുണ്ട് എന്നും ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമുള്ള നിരവധി ഉപകരണങ്ങളുടെ അഭാവമുണ്ട് എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് ഈ ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അദ്ദേഹം പങ്കുവച്ചിരുന്നത്. ഈ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ച് മണിക്കൂറുകൾക്കുള്ളിൽ വിഷയം വിവാദമായി. കാരണം അത് പറഞ്ഞിരിക്കുന്നത് സർക്കാർ സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഈ ഒരു വിഭാഗത്തിന്റെ ഏറ്റവും തലപ്പത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉദ്യോഗസ്ഥരെ അറിയിക്കുക അല്ലെങ്കിൽ മുതിർന്ന ഉദ്യോഗസ്ഥരെ അറിയിച്ച് നടപടികൾ കൈക്കൊള്ളുക എന്നതാണ് പതിവ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി എന്തിന് ഡോക്ടർ ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവെക്കുന്നു, ജനങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എത്തിക്കുന്നു എന്നതായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ചില ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടത്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഡോക്ടർ തന്നെ നൽകിയിട്ടുണ്ട്. കാരണം ഇത്തരമൊരു പ്രശ്നം ഇവിടെ ഉണ്ടാവാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള അപാകതകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, രോഗികളെ ഇത് വലിയ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാതികളും നടപടികൾ കൈക്കൊള്ളണമെന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യങ്ങളുമൊക്കെ ഉന്നയിച്ചതാണ്. പക്ഷേ അതിനൊരു നടപടി ഇല്ലാതായതോടെയാണ് നിവൃത്തിയില്ലാതെ താൻ ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സമൂഹ മാധ്യമത്തിലൂടെ പോസ്റ്റ് പങ്കുവെക്കേണ്ടുന്ന ഒരു വിഷയമല്ല ഇത് അറി എന്നത് അറിഞ്ഞിട്ട് പോലും ഡോക്ടർ ഇങ്ങനെ ഒരു കുറിപ്പ് പങ്കുവെച്ചത് എന്നുള്ളതാണ്. സംഭവം വിവാദമായതിന്റെ തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ സർക്കാർ ഡോക്ടർ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ഉപകരണങ്ങളൊക്കെ ഇവിടെ എത്തിച്ച് വിവാദം ഒതുക്കാനുള്ള ഒരു ശ്രമങ്ങളൊക്കെ നടന്നിരുന്നു. നിലവിൽ ഡോക്ടർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള സാധനങ്ങൾ, അതായത് എന്തൊക്കെ പ്രശ്നമാണ് ഉള്ളത് എന്നതൊക്കെ പറയുമ്പോൾ അതിൽ പെട്ടെന്ന് എത്തിക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും തുടർന്ന് ശസ്ത്രക്രിയകളൊക്കെ തുടരുകയുമൊക്കെ ചെയ്തു എന്നാണ് വിവരം. എങ്കിൽ പോലും ഇനിയും ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടുത്തെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇങ്ങനൊരു പ്രശ്നം ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിൽ ഇദ്ദേഹത്തെ, ഡോക്ടർ ഹാരിസിനെ സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും പലരും ചൂഷണം വലിയ രീതിയിൽ ഉപദ്രവിക്കുന്നു, വേട്ടയാടുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. സമൂഹ മാധ്യമങ്ങളിലൂടെ സൈബർ സഖാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഇദ്ദേഹത്തിനെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുള്ള പോസ്റ്റുകൾ ഒരു വശത്തിടുമ്പോൾ മറുവശത്ത് നേതാക്കന്മാർ, രാഷ്ട്രീയ പാർട്ടികളിലും ഉള്ള നേതാക്കന്മാരൊക്കെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്തെത്തുന്നത്. നമ്മുടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അഭിപ്രായത്തിൽ ഡോക്ടർ ഹാരിസ് ചെയ്തിരിക്കുന്നത് ഒരു പർവ്വതീകരണമാണ് എന്നാണ് പറയുന്നത്. അതായത് ഇങ്ങനൊരു പ്രശ്നമുണ്ട് എങ്കിൽ അത് പറയേണ്ടുന്ന ആവശ്യമില്ല, അതെന്തിന് നാട്ടുകാരെ അറിയിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു ചോദ്യമാണ് എം വി ഗോവിന്ദൻ ഉന്നയിച്ചിരിക്കുന്നത്. നിസാരമായിട്ടുള്ള കാര്യമാണ് ഇതെന്നും ഇത് ഇത്രമാത്രം പർവ്വതീച്ച് പർവ്വതീകരിച്ച് കാണിക്കേണ്ടതില്ല എന്നും എം വി ഗോവിന്ദൻ പറയുകയുണ്ടായി. പക്ഷേ നമ്മളിവിടെ ആലോചിക്കേണ്ടുന്നത് ഡോക്ടർ ചൂണ്ടിക്കാണിച്ചത് ഡോക്ടറിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ല. ഇവിടെ ചികിത്സ തേടി വരുന്ന ഓരോ രോഗികളെയും സംബന്ധിച്ച് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അത് മുഖാന്തരം ഇവിടെ ജോലി ചെയ്യുന്ന സർക്കാർ ഡോക്ടേഴ്സിനും സർക്കാർ ആശുപത്രിയിലെ മറ്റു തൊഴിലാളികൾക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുമെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇത്ര നിസാരമായിട്ടുള്ളൊരു വിഷയമായി മാറിയത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. എന്തായാലും C P M C P എമ്മിന്റെ നിലപാട് ഇതാണ്. ഡോക്ടർ നടത്തിയിരിക്കുന്നത് ഒരു നിസാരമായിട്ടുള്ളൊരു കാര്യം പർവ്വതീകരിച്ചതാണ് എന്ന് പറയുന്നു. അതേസമയത്ത് മറുവശത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഹാരിസിനെതിരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങളും ചില വിമർശനങ്ങളും ഒക്കെ ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് പ്രകാരം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നമ്പർ വൺ എന്ന് പറയപ്പെടുന്ന ഒരു ആരോഗ്യ മേഖല നമ്മുടെ കേരളത്തിൻ്റെതാണ്. ഈ ഒരു ആരോഗ്യ മേഖലയെ തകർക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഉന്നയിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഡോക്ടർ ഒരിക്കലും ഇങ്ങനെ ഒരു പരാതി നൽകേണ്ടുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണം സമൂഹ മാധ്യമങ്ങളിലൂടെ ഉന്നയിക്കേണ്ടതില്ലായിരുന്നു എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ഇത് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള ആളുകൾ ആയുധമാക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യവും മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ആയുധ പ്രതിപക്ഷം മാത്രമല്ല മാധ്യമങ്ങളും ഈ വിഷയം കൊണ്ടാടുന്നു എന്ന തരത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം വിമർശനം ഉന്നയിച്ചത്. ഈ ഒരു സമയത്ത് ഇത്തരത്തിൽ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് ഇത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ചൂണ്ടിക്കാണിക്കുന്നവരെ ഇങ്ങനെ വാദിയെ പ്രതിയാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും രോഗികളും അതോടൊപ്പം തന്നെ ഡോക്ടേഴ്സിന്റെ വലിയൊരു സംഘവും ഡോക്ടർ ഹാരിസിനൊപ്പം തന്നെയുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു തുറന്ന പറച്ചിൽ തന്നെയാണ് ഇവിടെ ആവശ്യമുള്ളത്. നമ്മൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അത് സർക്കാരിനോട് തുറന്നു പറയാനുള്ള ഒരു ആർജവം ഉണ്ടാകണം എന്ന് തന്നെയാണ് ഡോക്ടർ ഹാരിസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്ന ഈ ഒരു നടപടിയിലൂടെ വ്യക്തമാകുന്നത്. നമ്മൾ ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ മൊബൈൽ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, സാർ ഇത്തരത്തിൽ ഒരു ആവശ്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം സമൂഹ മാധ്യമങ്ങളിലൂടെ ചൂണ്ടിക്കാണിച്ചത് സാറിന് വ്യക്തിപരമായിട്ട് വേണ്ടി മാത്രമല്ല, മറിച്ച് അവിടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന രോഗികൾക്ക് ഒരു സുരക്ഷിതത്വം, ധൈര്യത്തോടെ ഒരു ചികിത്സ തേടാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ്. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള വിവാദങ്ങളിലേക്ക് അടക്കം കടക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറും പറഞ്ഞത് അതാണ്. എന്തുകൊണ്ടാണ് ഈ സർക്കാർ ഇത്തരത്തിൽ ഇതൊരു നിസാരമായിട്ടുള്ള കാര്യമാണ് എന്ന് പറയുന്നത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അതേസമയം ഇത് ഇത്ര വലിയ പ്രശ്നമാക്കണ്ടായിരുന്നു എന്നതാണ് സർക്കാരിന്റെ നിലപാടെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ ഇത്തരമൊരു കാര്യം ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ ആവശ്യപ്പെട്ട സാധനങ്ങൾ ഉടനടി ആശുപത്രിയിലേക്ക് എത്തിച്ചത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതായത് ഡോക്ടർ ആവശ്യപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഇവിടെ ആവശ്യമുള്ളതായിരുന്നു, ഉന്നയിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ശരിയാണ് എന്നത് സർക്കാർ ശരിവെക്കുന്നുണ്ട്. പക്ഷേ വാക്കാൽ അത് ശരിയാണ് എന്ന് പറയാൻ ഇവിടുത്തെ സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതേസമയം നമ്മുടെ ആരോഗ്യ വിഭാഗവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ മറുപടി പറയേണ്ടതിന്റെ ഉത്തരവാദിത്തമുള്ളത് ആരോഗ്യമന്ത്രി വീണ ജോർജിനാണ്. പക്ഷേ ഇന്ന് മാധ്യമങ്ങളോട് ഒരു അക്ഷരം മിണ്ടാൻ പോലും വീണ ജോർജ് തയ്യാറായിരുന്നില്ല. മാധ്യമങ്ങളെ കാണുമ്പോൾ ഓടി ഒളിക്കുന്ന ഒരു രീതിയാണ് മന്ത്രി വീണ ജോർജിന്റെ ഭാഗത്തു നിന്ന് ഇന്നുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ ഡോക്ടർ ഹാരിസ് പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗത്തിന്റെ മുന്നിൽ തന്നെ എത്തിയിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ ഇവിടെയുള്ള ജനങ്ങളോട്, സാധാരണക്കാരായിട്ടുള്ള രോഗികളോട് കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഡോക്ടർ നൽകിയിട്ടുള്ള ഈ ഒരു നടപടി അത് എത്രമാത്രം പ്രയോജനപ്പെട്ടു, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടോ എന്നതൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ രോഗികൾ ഇവിടെ പുറത്ത് കാത്തിരിക്കുന്ന രോഗികളുടെ അടുത്തെത്തി. പക്ഷെ ഈ ഒരു സമയത്ത് പോലും അവിടെയുള്ള സെക്യൂരിറ്റിക്കാരൊക്കെ നമ്മളോട് പുറത്തേക്ക് പോയിക്കോളൂ, അവിടെ നിൽക്കാൻ പാടില്ല, ക്യാമറയിൽ കൂടെ നോക്കിയിട്ട് മീഡിയ പുറത്തുണ്ട്, അവിടെ നിന്ന് മാറണം എന്നുള്ളൊരു നിർദ്ദേശം കിട്ടിയെന്നതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ അവിടെ നിന്ന് പുറത്താക്കി എന്നുള്ളതാണ്. അതായത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പുറത്തു വരാതിരിക്കാനുള്ള മാർഗങ്ങൾ അടയ്ക്കുക എന്നുള്ളതാണ് ഇവിടെയുള്ള അധികാരികളും ഉദ്യോഗസ്ഥരും ഒക്കെ ചെയ്യുന്നത് എന്നതാണ് ഇതിൽ നിന്ന് വീണ്ടും വീണ്ടും വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം നമ്മളിവിടെയുള്ള രോഗികളോട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളോട് പ്രതികരിക്കാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നു. അതായത് ഓരോ രോഗികൾക്കും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ പേടിയാണ്. കാരണം അവർ ഇനിയും ഈ ഒരു തുറന്നു പറച്ചിൽ നടത്തി കഴിഞ്ഞാലും ചികിത്സ നടത്തേണ്ടത് ഇതേ ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഭയമാണ് ജനങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളത് എന്നുള്ളതാണ്. അപ്പോ ജനങ്ങളുടെ ഈ ഒരു ഭയവും ഈ ഉന്നത തലത്തിൽ നിൽക്കുന്ന ആളുകളുടെ നിർദ്ദേശം കൊണ്ട് ഇത്തരത്തിൽ സെക്യൂരിറ്റിക്കാരൊക്കെ നമ്മളെ പുറത്തേക്കാക്കിയത് അവർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ്. അപ്പോ അവർക്ക് കിട്ടുന്ന ഒരു സമ്മർദ്ദവും ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പുറത്തു വരാതിരിക്കാനുള്ള പ്രധാന കാരണം എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെയുള്ള ഒരു കാര്യം ഇനിയും നടക്കാതിരിക്കട്ടെ. കാരണം നമ്മളിപ്പോൾ സംസാരിച്ചതിൽ ചിലരൊക്കെ പറയുന്നത് ഇവിടെ ഡോക്ടർ ചൂണ്ടിക്കാണിച്ചതുപോലെ ശസ്ത്രക്രിയക്ക് വേണ്ടിയുള്ള പല ഉപകരണങ്ങളും കേടുപാടുകൾ സംഭവിച്ചും അതിന്റെ അപാകതകൾ കൊണ്ടുമൊക്കെ ചികിത്സകൾ മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ നമ്മളൊരു ചികിത്സയ്ക്ക് വേണ്ടി വരുമ്പോൾ അവിടെ ഉപകരണങ്ങളില്ല എന്ന് പറഞ്ഞ് ചികിത്സ മാറ്റിവെക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് കേരളം നമ്പർ വൺ ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആകുന്നത് എന്നൊരു വലിയ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയൊക്കെ പറയുന്നത് പ്രകാരം നമ്മുടെ ആരോഗ്യ മേഖലയെ തകർക്കാൻ വേണ്ടിയാണ് മാധ്യമങ്ങളടക്കം സംസാരിക്കുന്നത് എന്ന തരത്തിലൊരു പ്രതികരണമൊക്കെ നടത്തി. ഇവിടെ ശരിക്കും തെറ്റിദ്ധാരണ പരത്തുന്നത് ആരാണ് എന്നത് ജനങ്ങൾ തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. തിരിച്ചറിയൽ മാത്രമല്ല, ആരോഗ്യമാണ്. തൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചികിത്സിച്ച് പെട്ടെന്ന് ഭേദമാക്കുക എന്നുള്ളതാണ്. ജീവൻ കൊണ്ട് കളിക്കരുത് എന്നുള്ളതാണ്. ഇപ്പോൾ സർക്കാരൊക്കെ വാശി പിടിക്കുമ്പോഴും ഇവിടെ കുറെ ആളുകൾ ചികിത്സയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നത് കൂടെ ഓർക്കണം.